കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ഓം പ്രകാശിനെ കൊച്ചിയിലെ ഹോട്ടലിലെത്തി നടി prayaga martin സന്ദർശിച്ചു എന്ന ആരോപണത്തിൽ പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് ഇപ്പോൾ താരത്തിന്റെ അമ്മ. ആരോപണം നിഷേധിച്ചാണ് നടിയുടെ അമ്മ ജിജി മാർട്ടിൻ രംഗത്ത് വന്നിരിക്കുന്നത്. ഇതൊന്നും പ്രയാഗയ്ക്ക് അറിയുന്ന കാര്യമല്ലെന്നും മകളുമായി ഇപ്പോൾ സംസാരിച്ചതേയുള്ളൂവെന്നും ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ജിജി മാർട്ടിൻ പറയുന്നു. അതേസമയം ലഹരിക്കേസിൽ നടിയെ ചോദ്യം ചെയ്യാനൊരുങ്ങുകയാണ് പോലീസ്. പ്രയാഗയ്ക്കൊപ്പം ഓം പ്രകാശിന്റെ മുറിയിൽ പോയ നടൻ sreenath bhasiയെയും ചോദ്യം ചെയ്യുമെന്നാണ് വിവരം. ഇരുവരെയും കുണ്ടന്നൂരിലെ om prakash താമസിക്കുന്ന ഹോട്ടലിലെത്തിച്ച വ്യക്തിയെ പോലീസ് നേരത്തെ കസ്റ്റഡിയിലെടുത്തിരുന്നു. എളമക്കര സ്വദേശി ബിനു ജോസഫിനെയാണ് എറണാകുളം സൗത്ത് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇയാളെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. കൊച്ചിയിലെ ലഹരി ഇടപാടുകളിലെ പ്രധാന കണ്ണിയാണ് ബിനു ജോസഫെന്ന് പോലീസ് പറഞ്ഞു. ലഹരി പരിപാടിയുടെ ഭാഗമായാണോ താരങ്ങൾ എത്തിയതെന്നാണ് പോലീസ് പരിശോധിക്കുന്നത്. കേസിൽ ഓം പ്രകാശിനും ഒന്നാം പ്രതിയായ ഷിഹാസിനും Ernakulam judicial first class magistrate കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. ജാമ്യം അനുവദിക്കരുതെന്നാവശ്യപ്പെട്ട് പോലീസ് സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിലാണ് സിനിമാ താരങ്ങളുടെയും പേരുമുള്ളത്. താരങ്ങളും 20ഓളം ആളുകളുടെ പേരുകളും റിപ്പോർട്ടിലുണ്ട്. മുറിയിൽ ലഹരി ഉപയോഗം നടന്നുവെന്നും പോലീസ് പറയുന്നു. ഓം പ്രകാശും സുഹൃത്തുക്കളും വിദേശത്തുനിന്ന് ലഹരിയെത്തിച്ച് കൊച്ചിയിലെ DJ പാർട്ടിയിൽ വിൽപ്പന നടത്തിയെന്നും സൂചനയുണ്ട്. ശ്രീനാഥിനെയും പ്രയാഗയെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ലഹരി ഉപയോഗിച്ചതിന്റെ തെളിവുകൾ ഹാജരാക്കുവാൻ പോലീസിന് സാധിച്ചില്ല. വൈദ്യപരിശോധനയിലും ലഹരി ഉപയോഗം തെളിയിക്കാനാവാത്തതിനാലാണ് ഓം പ്രകാശിനും ഷിഹാസിനും ജാമ്യം അനുവദിച്ചത്. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നിന്നും പിടികൂടിയ ഓം പ്രകാശിനെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ലഹരി വസ്തുക്കൾ കൈവശം വെച്ചു എന്നതാണ് കേസ്. ഓം പ്രകാശിനോടൊപ്പം പിടികൂടിയ ഷിഹാസിന്റെ പക്കൽ നിന്നും പോലീസ് കൊക്കൈൻ പിടിച്ചെടുത്തിരുന്നു. kochi മരട് പോലീസാണ് ഓം പ്രകാശിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ബോൾഗാട്ടിയിലെ DJ പാർട്ടിക്ക് എത്തിയതാണെന്നായിരുന്നു ഇയാൾ പോലീസിനോട് പറഞ്ഞിരുന്നത്.